Hi friends,
നല്ല വലുത് കാണാൻ പോകുന്നതേ ഉള്ളു.
ഗൈസ്, ആ ബാക്കിൽ കാണുന്നതാണ് കാലഭൈരവൻ. നമ്മളെല്ലാരും കൂടെ എവിടെ പോകുന്നറിയാമോ?
ഓച്ചിറ.
ഓച്ചിറ. ഓച്ചിറ എന്താണ് പ്രത്യേകത?
ആ ജഗലണ്ണൻ പറയും അവിടുത്തെ ഐതിഹ്യം. ജഗലണ്ണൻ നമുക്ക് ജഗലണ്ണനാ നമ്മളെ നിർബന്ധിച്ച് കൊണ്ടുപോകും.
ഇവിടുത്തെ ഐതിഹ്യം ഓച്ചിറയിലെ.
അപ്പൊ പുള്ളി പറഞ്ഞു
അതെ, പറ.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഓച്ചിറ പോയപ്പം കാലഭൈരവൻ അത് വീണായിരുന്നു.
ഓച്ചിറ
ഏഷ്യയിലെ ഏറ്റവും വലിയ കാളയാണ്.
ഇങ്ങേരെ അത് മറിച്ചിട്ട് തള്ളി മറിച്ചിട്ടതാ തള്ളി.
അതപ്പം അങ്ങനൊന്നും പറയല്ലേ,
ഏഷ്യയിലെ ഏറ്റവും വലിയ കാളയല്ലേ അത്?
ആ ഏഷ്യ വേൾഡ് റെക്കോർഡുള്ളയാ, ഇതിലും വലുതില്ല.
ഓക്കെ. ആ,
അപ്പൊ ഇത്രയും വലിയ കാള അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അത് വീണ ഞങ്ങളുടെ മുമ്പിൽ വെച്ചായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം അതിനെ കാണണമെന്നുള്ള വലിയ ആഗ്രഹം. പിന്നെ ഇവന്മാരെയും കൂടെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോകും. ഇവന്മാർ ഇതുവരെ അത് കണ്ടിട്ടില്ല. ആരെങ്കിലും ഇതിനു മുമ്പ് കണ്ടായിരുന്നോ?
ഞങ്ങൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആരും കണ്ടിട്ടുണ്ട്?
ആരും കണ്ടിട്ടില്ലല്ലേ? ആരും കണ്ടില്ല. നമുക്കിത് പുതിയ അനുഭവമായിരിക്കും.
വീഡിയോയില്
അപ്പൊ നിങ്ങളെ നമ്മളിന്ന് കാളയെ കാണിച്ചു തരും.
ഫുള്ളായിട്ട് കാള കാലഭൈരവൻ, കൂടെ കൂടെ വജ്രനും ഉണ്ട്.
ഏഷ്യയിലെ ഏറ്റവും വലിയ കാള കാലഭൈരവൻ.
വജ്രൻ
കൂടെ ജഗൽകുമാർ ഉണ്ട്, ജഗൽകുമാർ.
അപ്പൊ അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് ഒരു ഇവിടുന്ന് ഒരു പത്തറുപത് കിലോമീറ്റർ നമുക്ക് ട്രാവലിംഗ് ഉണ്ട്.
വജ്രൻ അതൊരു കാളയുടെ പേരാ.
നമ്മളെല്ലാരും ബൈക്കിലാണ് പോകുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം.
നോക്കാന്നോ? ഹാപ്പി ഓച്ചിറ കാള.
ഓച്ചിറയിലെ വിത്ത് കാള.
ഓച്ചിറ.
ഒരു കാര്യത്തിന് വന്നു കഴിഞ്ഞാ എത്ര മണിയാണോ പറഞ്ഞേ? എത്ര മണിയാ പറഞ്ഞവരെ?
രണ്ട്
ഇപ്പൊ എത്ര മണിയായി?
മൂന്ന് മണി.
മൂന്ന് മണി. ആ,
സമയ വ്യത്യാസം, സമയ വ്യത്യാസം.
സമയം ഇവിടെ ഈജിപ്ഷ്യൻ.
അല്ല, ഞങ്ങൾ ഈജിപ്തിലായിരുന്നു.
ഓക്കെ, ചായ വേണ്ടി മേടിച്ച് ജയകലണം പൈസ കൊടുക്കും. ഏ
നീ കാളെ കണ്ടിട്ടില്ല?
ഇല്ല, ഞാൻ ഇതുവരെ കാള കാള
കാളെ കണ്ടിട്ടില്ല,
അടാ ഇത്
എടുത്ത് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആണ്ടൊരു മുതുക്ക് കാള, ആണ്ടൊരു മുതുക്ക് കാള.
ആ
ആടൊരു വിത്ത് കാള.
അതാ. അയ്യേ,
ചായ വേണ്ട, ചെലവാണോ? അല്ല, എനിക്ക് ചായ വേണ്ട, എനിക്ക് വെള്ളം മതി,
ആ ചായ ചായ എനിക്കൊരെണ്ണം ചായ വേണ്ടേ? പിന്നെ
എനിക്കൊരു ചായ.
പത്തിന്റെ വെള്ളം മതി.
എനിക്കോ ചായയാണേ, വിത്തോട്ടാണേ,
ആ,
എനിക്ക് എനിക്കും ചായ വേണ്ട.
ഒരെണ്ണം വിത്തോട്ടാ.
എത്ര ചായ വേണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
എടാ നിങ്ങക്ക് ചായ അമ്പ് പറടാ, അമലെന്തിടാ?
ജഗലണ്ട വകയാടാ ചെലവാ.
രണ്ടെണ്ണം ഒഴിച്ച്, രണ്ടെണ്ണം രണ്ടെണ്ണം.
ആ
അല്ലല്ല, ഭരത്തിന്റെ. പിന്നെ അനന്തുവിന്റെ, അനന്ത് ഫോൺ എടുത്തതിന്റെ
അപ്പോണ്ട് കാണാട.
അപ്പോണ്ട കടയുടെ
പിന്നെ
ആ
ഉദ്ഘാടനം.
ഫോൺ എടുത്തതിന് ചെലവ് എങ്കിൽ നിങ്ങൾ ഫോൺ എടുത്ത ചെലവ് എന്തിയെ?
ആ എന്ത്
X two hundred pro X.
അത് തറ വീണ് പൊട്ടിയതാ, അത് തറ
ആ പിന്നെന്തോ
ഇന്നലെ
വീണ് പൊട്ടിയതാ.
ആ
ഇന്നലെ വാഗമണ്ണ് പോയതിന്റെ ചെലവ്.
വാഗമൺ പോയത് ചെലവോട് ചെലവായിരുന്നു.
കാറിന്റെ ഫോട്ടോ സ്റ്റോറി ഇട്ട
കടി കടി
കടിയുണ്ട്,
ചെലവ്.
കടിയുണ്ടോ? ഉണ്ടോ?
തറ വീണ് പൊട്ടി.
നമ്മൾ ചായ കുടി കഴിഞ്ഞ് ഇറങ്ങി. നമ്മളിപ്പോ തന്നെ ലേറ്റായി. രണ്ടു മണിക്ക് ഇറങ്ങിയായിരുന്നു, നമ്മളിപ്പോ മൂന്ന് മണിയായിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ എങ്ങും സ്റ്റോപ്പില്ല, നേരെ ഓച്ചിറലോട്ടാണ്. ഓച്ചിറലോട്ട് അല്ലേ?
ഇവിടെ
അതെ അതെ,
അതെ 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 അതെ.
ഓച്ചിറ വിത്തുകാളെ കാണാം, പക്ഷേ കെട്ടുകാളെ കാണാം.
കെട്ടുകാളെ വിത്തുകാളെ അത് വിഷയമാവുള്ളൂ, അങ്ങനെ പറഞ്ഞൂടാ.
ജഗൽ ജഗൽ കാള.
ഓക്കെ,
അത് കട്ട് ചെയ്തിട്ടാ.
ഓക്കെ, ജഗലണ്ണൻ തള്ളി മറിച്ച് വെച്ചേക്കുവാണ്. എത്രയോ നില കെട്ടിടം അപ്പുറത്തുള്ള കാളയാണ്. കാളയുടെ തല എടുത്ത് നമ്മൾ ഇത്രേ കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു വെച്ചേക്കണം.
പന്ത്രണ്ട് പേര് പന്ത്രണ്ട് വീരുള്ള ലോറിക്കകത്തൊക്കെ തലയൊക്കെ കൊണ്ടുവന്നെന്നൊക്കെ പറഞ്ഞു വെച്ചേക്കുന്നത്.
അപ്പൊ അവിടെ ചെന്നിട്ട് നമുക്ക് കാളയുടെ കൂടെ.
നമുക്ക് പോയി നോക്കാം, സെൽഫി എടുക്കാം.
അതെ, അതെങ്ങനെ എടുക്കും?
ഏ ആ ഇങ്ങനെ എടുക്കൂ.
ഒരുവിധം എല്ലാവർക്കും
നമ്മളങ്ങനെ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് ഇതെവിടായി?
സിനിമാപ്പറമ്പ്.
സിനിമാ പറമ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എത്തിയിരിക്കുന്നു.
നമ്മള് വെള്ളം കുടിക്കാൻ നിർത്തിയിരിക്കുകയാണ്.
അവന്മാര് വന്നിട്ടില്ല, അവന്മാര് ലാഗ് അടിക്കുന്ന വെയിറ്റ് ചെയ്യല്ലേ.
അതെ,
അവന്മാര് പ്ലഷറിലാണ് വന്നേ, അതുകൊണ്ട് അവന്മാര് പയ്യെ വരുവാ.
പക്ഷെ
ഇല്ല മറ്റേ ഡൂക്കും ഉണ്ടായിരുന്നു.
പ്ലഷർ ഡ്യൂക്കാരന്മാര് അവർക്ക് കൂട്ടിയിക്കാൻ വേണ്ടി പയ്യെ വരും.
പയ്യെ വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
ചുമ്മാ ഓരോ തള്ളു പറഞ്ഞിടുക.
സുഹൃത്തുക്കളെ, കണ്ണപ്പനും അംശവും എത്തിയിരിക്കുകയാണ്.
അവന്മാരെ നോക്കണേ. അതെ,
പ്ലഷറിൽ വന്നവന്മാർ ഇതുവരെ എത്തിയിട്ടില്ല.
അവര് കൊട്ടാരക്കര എത്തിയതേ ഉള്ളൂ.
അവര് കൊട്ടാരക്കര
അപ്പൊ ഗൈസ്, നമ്മുടെ പ്ലഷറിൽ വന്നവന്മാരിങ്ങ് എത്തിയിട്ടുണ്ട്.
എണ്ണ കത്തും, എണ്ണ കത്തും. അതിനെന്താ എണ്ണ എണ്ണ കത്തുന്ന് കയ്യേ.
എണ്ണ എണ്ണയൊക്കെ ചേട്ടൻ അടിച്ചു തരും. എത്ര അടിച്ച്?
ഇരുന്നൂറ്.
ആ
ആ ഇരുന്നൂറ് രൂപ എണ്ണ അടിച്ചിട്ടുണ്ട്, മതി.
ഇരുന്നൂറ് രൂപ മതി എണ്ണ.
ഇരുന്നൂറ് രൂപ ഓക്കെ ഓക്കെ.
എവിടെ വരെ പോനാ നമുക്ക് ഇരുന്നൂറ് രൂപയുടെ എണ്ണ?
ഇവിടുന്ന് നൂറ് കിലോമീറ്ററേ ഉള്ളൂ. ഇരുന്നൂറ് രൂപ എണ്ണ കിടിലം മൈലേജ്. കൈ കൊടുത്താ എണ്ണ തീരുമെന്ന്.
നമ്മളെ കൊല്ല കൊല്ലം.
കൊല്ലം കൊല്ലം.
നൂറ്റി മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
റോഡ് നിയന്ത്രിക്കുന്ന, ഗതാഗതം നിയന്ത്രിക്കുന്ന ഭരത്. പോണ്ടാ, വണ്ടി ചവിട്ടിക്കൂടെ, വണ്ടി ചവിട്ടിക്കൂടെ, പിള്ളേര് പോട്ടെ. Hello guys, welcome back to my YouTube channel. Hi. നമ്മൾ ആദ്യത്തെ കാളെ കാളെ കണ്ട് ഗായ്സ്.
ആദ്യത്തെ കാളെ കണ്ടു പോകുന്ന വഴി ഇതാ ഏതോ ഒരു കരക്കാരുടെ കാള. രണ്ടാമത്തെ കാള.
നമ്മൾ കാളകളോട് അടുക്കുന്നു.
എവിടെയാണ് ഏറ്റവും വലിയ കാളെ കാണുന്നത് നമ്മൾ അവിടെ നിർത്തും. ജഗലൊന്നും ഇതാ പോകുന്ന പിള്ളേരെല്ലാം ബാക്കിലുണ്ട്. ഞങ്ങൾ നമ്മളിപ്പോൾ തുരുതുര കാളകളെ കണ്ടു തുടങ്ങി. നമ്മൾ സ്ഥലത്ത് എത്താറായി എന്ന് എനിക്ക് ഒരു ദീർഘവീക്ഷണം അടിക്കുന്നു.
എനിക്ക് തോന്നുന്നു ഇത് ഇതൊക്കെ ഇതൊക്കെ ഓരോ കരക്കാരുടെ കാളയാ കേട്ടോ.
ആ ആ
ഇത് മറ്റേ വലിയ കാള മറ്റേ മെയിൻ സ്ഥലത്തായിരിക്കും. അതോ ഇനി അതും അവിടെ നിന്നാലും വരുന്നതാണ്
അതെ അതെ, അറിഞ്ഞൂടാ അറിഞ്ഞൂടാ. അല്ല, അത് ഒരു സ്ഥലത്തായിരിക്കും, അത് കൊണ്ടുവരാൻ വലിയ പാടായിരിക്കും ചിലപ്പോ.
ആയിരിക്കും. ഇതൊക്കെ എടുത്തോ വിഷ്വൽ.
ഇതാ ഓണാട്ടുകര കതിരവൻ.
ഇതിന്റെ പ്രത്യേകത എന്തുവാ?
ഇതാ ഓണാട്ടുകരക്കാരുടെ കുതിരയാ. ആ ഏ ഇത് നാല് കാലുള്ള കാള.
ആ ഇത്തിരി വലുതായില്ലേ ഇത്?
വാ അങ്ങോട്ട് വാ, ഇതൊക്കെ അങ്ങ് വരും. വാ വാ വാ, പിന്നെ നമുക്ക് വണ്ടി വിടാൻ പറ്റത്തില്ല. പോ.
അങ്ങ് ദൂരെയായി
ഇത് ഏകദേശം നല്ലൊരു വലിപ്പമുള്ള കാളയാ കേട്ടോ.
വലിയൊരു കാളെ കാണുന്നുണ്ട്. പക്ഷെ അപ്പൊ ഒന്നല്ല, അതിന്റെ അപ്പുറത്ത് ബാക്കി കേട്ടോ. നമ്മളിവിടെ അടുത്ത് എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിട്ട് ഇറങ്ങി നടത്താനുള്ള പരിപാടി. ഗൈസ്, അപ്പൊ നമ്മള് ഒരിടത്ത് വണ്ടി സൈഡാക്കിയിട്ടുണ്ട്.
മുഖം തുടങ്ങിയ
വണ്ടി സൈഡാക്കി നമ്മൾ ഇവിടെ നിൽക്കും. ഇനി ഇരുന്ന് നടന്നുള്ള പരിപാടി, ഇനി നടന്നുള്ള പരിപാടി.
ഈ സൈഡ് വെച്ചേക്കുന്ന സ്ഥലം
നമ്മള് വണ്ടി സൈഡാക്കിയിട്ടുണ്ട്.
അല്ലേ?
ജഗലണ്ണ, ഇവിടുന്ന് തോനെ ദൂരമുണ്ടോ
ആ ഇവിടെ നമുക്കൊരു മൂന്ന് മൂന്ന് നാല് കിലോമീറ്ററോളം വരൂടാ ഇവിടെ നടക്കാൻ. എന്നുവെച്ചാൽ നമ്മക്കിനി ബൈക്കും കൊണ്ടുപോയി ആൾക്കാർ ചീത്ത വിളിക്കും അതിന്റെ ഇടയിൽ കൂടെ.
നടക്കാൻ? ആ അതെന്താ?
അല്ല, ഇത്രയും തിരക്കിന്റെ ഇടയിൽ കൂടെ വണ്ടി കൊണ്ടുപോകുമ്പോഴേ നമ്മളിവിടെ വെച്ചിട്ട് പോവാ, അതാ നമുക്ക് നല്ലത്.
ആ ഓക്കെ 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 നൂറ്റി മുപ്പത്തഞ്ച് ഹെൽമെറ്റ് ഒക്കെ സേഫ് ആക്കുവാണ്.
ശരീരം കൊണ്ടുപോകാൻ തിരിച്ച് വീട്ടിലേക്ക്. അതാ അതാ ഗോദ്രേജ്, എടാ അത് നോക്കടാ, തക്കാളി പെട്ടിക്ക് ഗോദ്രേജിന്റെ മൂട്ട് നോക്കത്.
ഏ
ആ ഹെൽമെറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം വാ.
ഹെൽമെറ്റ് എന്തോ കുഴപ്പം? ഹെൽമെറ്റ് ഹെൽമെറ്റ് തന്നെയല്ലേ?
വളരെ നല്ലൊരു ഹെൽമെറ്റ് ആണ്.
അവരവരുടെ
ഇതെന്താ വെക്കുന്ന ഇത് തലയുടെ സുരക്ഷയ്ക്കാ വെക്കുന്നത്.
Safety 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 for
എന്തോടെ
കാ ഉം.
safety.
ഇയാള് കളിയാക്കി വില കുറഞ്ഞ ഹെൽമെറ്റാണോ
ആ തക്കാളി പെട്ടിക്ക് ഗോദ്രേജിന്റെ പൂട്ടെന്ന്.
അത്? ഇയാൾക്ക് അത് പണ്ട് എടേ, ഇത് ഞാനിത് എവിടെയെങ്കിലും പോകുമ്പോ യൂസ് ചെയ്യുന്നതാ, ആരെങ്കിലും എടുത്തോണ്ട് പോയിരിക്കാൻ വേണ്ടി വെക്കുന്നതാ.
എന്താ? ആ
നല്ല ഹെൽമെറ്റ് വീട്ടിലുണ്ട്.
ഭംഗിയൊക്കെ അല്ല, തലയ്ക്ക് കാണാം.
ആ, അത് നമുക്ക് തലക്കുള്ള സേഫ്റ്റിയാ.
തലയ്ക്ക് സേഫ്റ്റി Four safety.
തലയ്ക്ക് മൂളയില്ലാത്തവരെ പലതും പറയാൻ കാര്യമാക്കേണ്ട കാര്യമില്ല.
തല തലക്കകത്തില്ല. തല അതെ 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 അതെ
നമുക്ക് കാണാ കാളെ കാണാൻ വന്നേല്ലേ, നമുക്ക് കാളെ കാണാൻ വാ.
അത് എല്ലാവർക്കും വെച്ച് സെൽഫി എടുക്കാം, ചരിക്കണ്ട.
ഗൈസ്, നമ്മൾ നമ്മൾ നടന്ന് നടന്ന് പോകാനുള്ള പ്ലാനിലാണ്. അപ്പു അണ്ണൻ
ചെക്കലണ്ണൻ ഇതാ. ആരാ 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 ഏ വീഡിയോ കാണുന്നവരാണോ? പേരെന്തുവാ മക്കളെയോ?
മുഹമ്മദ് ആസിഫ്, മുഹമ്മദ് അസുഹർ.
യൂട്യൂബിൽ vlog വരും. ഒരു ടാറ്റ കാണിച്ചേക്ക്.
വ്ളോഗിന്റെ പേരെന്തുവാ?
ഏ നമ്മള് പടനിലത്തോട്ട് നടന്നോണ്ടിരിക്കുകയാണ്.
നമ്മൾ ഓച്ചിറ അമ്പലം ഇവിടുന്ന് എങ്ങനെ പോയാലും ഒരു മൂന്നാല് കിലോമീറ്റർ എത്തുമല്ലോ.
വ്ളോഗാണോ? ഏ നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ. അവിടെ ചിലപ്പോ മിസ് ആളായിരിക്കും.
ഇവിടെ ആ ഇവിടെ പല കര കരയെന്നുള്ള കാളകളെല്ലാം കൂടെ പോയിക്കൊണ്ടിരിക്കുവാണ്.
ഇതെല്ലാം കൂടെ ഒന്ന് ഒത്തുചേരുമായിരിക്കും അല്ലേ?
അതെ അതെ, ഒരിടത്ത് ഒന്ന് ഒത്തിരി.
കൊള്ളാം. നമ്മൾ സാധാരണ കടക്ക തിരുവാതിര കുതിരയെടുപ്പ് കണ്ടിട്ടുള്ളൂ, ഇത് കാളയെടുപ്പ്. കാളയെടുപ്പ്.
വലിയ കാള
ജഗലണ്ണാ, ഇതാണോ വലിയ കാള?
ഇതൊന്നും അല്ല വലുത്, കാണാൻ പോകുന്നതേ ഉള്ളു.
വലിയ കാള ഉണ്ടോ?
ചുമ്മാ തള്ള തള്ള തള്ള.
അതാ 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 പോന്നെ ആ വലിയ കാള. അതാണ് ഏഷ്യയിലെ ഏറ്റവും ഏഷ്യയിലെ ഏറ്റവും വലിയ കാള.
അതെ അതെ, വലിയ കാള, വലിയ കാള. അതാ
അതാ ഏഷ്യയിലെ ഏറ്റവും വലിയ കാള. നല്ല തിരക്കുണ്ട് അങ്ങോട്ടൊക്കെ, നല്ല ക്രൗഡാ കേട്ടോ.
ജലണ്ണ, എന്താ ഇവിടെ ഈ കാളയെടുപ്പിന്റെ ഐതിഹ്യം എന്താ ജലണ്ണ?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷിക്കാരുടെ ഈ ആ സമയത്ത് വിളവെടുപ്പെല്ലാം കഴിഞ്ഞിട്ട് കന്നുകാലികളോടുള്ള ഒരു ആരാധന കൊണ്ടാ ഈ കാളെ കെട്ടുകാളെ ഒരുക്കി അവിടെ കൊണ്ടുവരുന്നതെന്നാ പറയുന്നത്.
ആ ആ ഇത് ഉറപ്പുള്ള സത്യമല്ലേ?
എനിക്കതിനെപ്പറ്റി അത് സത്യം തന്നെ, പക്ഷെ ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ ആ ആ
അതാണ് അതിന്റെ ഐതിഹ്യം. എന്ന് വെച്ചാൽ ഇരുപത്തെട്ടാം ഓണത്തിന് അവരതാണ് കഞ്ഞി അസ്ത്രവും കൊടുക്കുന്നത്.
ആ
അസ്ത്രം എന്ന് പറഞ്ഞാൽ ഈ ചീനിയും ഈ പുഴുക്കുകള് അതൊക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു കറിയാ ഈ അസ്ത്രം എന്ന് പറയുന്നത്.
ആ ആ
അതാ ഇവിടെ എല്ലാ പിന്നെ കാളയുടെയും ചോട്ടില് അവർ കൊടുക്കുന്നുണ്ട് ഈ കഞ്ഞിയും ഈ കറിയും.
ആ ആ ആ
അതാ ആ കഞ്ഞിയുടെ കൂടെ കൊടുക്കുന്ന കറിയുടെ പേരാ അസ്ത്രം.
ഓക്കെ.
അത്രയൊക്കെ എന്റെ ചെറിയ അറിവിൽ എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തുള്ളൂ.
അപ്പൊ ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ കടക്ക കുതിര എടുക്കുന്നത് എന്തിനാ? കടക്ക കുതിരയും ഈ കാളയും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ? ഏഹ് അത് എത്ര ഐതിഹ്യം പറഞ്ഞോണ്ട് ചോദിക്കുക.
എനിക്കറിയത്തില്ല അതിനെ അതിനെപ്പറ്റി എനിക്കറിഞ്ഞൂടാ.
അങ്ങനെ അറിയാവുന്ന ഒരു കാര്യം പറയുമ്പോ അത്
അറിയാവുന്നൊരു കാര്യം പറഞ്ഞു തന്നപ്പോ ഇയാൾക്ക് എന്തോ ഇയാൾക്ക് അറിയത്തില്ല, ഇയാൾ മിണ്ടാ ഡൗട്ട് അല്ല, അതിനകത്ത് എന്തൊരു കുത്തിയുള്ള ചോദ്യമാണത്.
അല്ല, ഞാൻ ഡൗട്ടായിട്ട് ചോദിച്ചാണ്.
അതെ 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 അത് ഇങ്ങനെ ഇങ്ങനെ ശരിക്കും
അത് അമ്മ എനിക്ക് തരില്ല.
ഇന്നലെ ഞാളെ
മുട്ടിക്കണം, ഉത്തരം മുട്ടിക്കണം എന്ന് അറിഞ്ഞുകൊണ്ട് ചോദിക്കുന്നു.
അറിഞ്ഞുകൊണ്ട് ചോദിച്ചൊരു ചോദ്യം അത്.
അതൊന്നുമല്ലടാ, ഇന്നലെ ഇയാൾ ഇത് ഇൻസ്റ്റയിൽ മറ്റേ ഓരോരുത്തർ പറയല്ലേ ഈ കാള ഇതാണ് ഏഷ്യയിലെ ഏറ്റവും, അതിരുന്ന് കേട്ടിട്ട് ഇവിടെ ഇരുന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം,
ആന്ന് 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 അല്ലല്ല, ഈ കാര്യം എനിക്കറിയാം. ഏഷ്യയിലെ ഏറ്റവും വലിയ കാളയാന്നുള്ള കാര്യം എനിക്കറിയാം, അതറിയാം.
അത് മാത്രമേ അറിയാവൂ.
ഓക്കെ.
നമ്മള് കൊറേ റീലൊക്കെ കണ്ടിട്ടുണ്ട്.
അല്ല ബാക്കിയെല്ലാം ഞാൻ എന്നിട്ട് ഇയാൾക്ക് അറിയായിരുന്നോ?
ഞാൻ അറിയായിരുന്നു.
ആരാ നമ്മൾ അങ്ങോട്ടാ പോന്നേ?
അതിനാ അല്ല അല്ല എനിക്ക് ഫസ്റ്റ് പോയി കാണണം.
ജഗലണ്ണൻ അങ്ങ് ജഗലണ്ണൻ കിടന്ന് ഓടുവാണ് ഗൈസ്, കാളെ ആദ്യം കാണാന്ന് പറഞ്ഞോണ്ട്. അമ്പ് ഫോർട്ടി.
ഗൈസ്, ആ ബാക്കിൽ കാണുന്നതാണ് കാലഭൈരവൻ. ഭയങ്കര വലുപ്പമല്ലേ?
നിക്ക് നിക്ക് നിക്ക്, ഒന്നൂടെ ഒന്നൂടെ.
കാലഭൈരവൻ പോയതിന്റെ വഴിയെ
അംശു.
Too much bro. Guys, ഇതിന്റെ വലിപ്പം കണ്ടോ? ആ എനിക്ക് ഭൈരവനെ കാണാനായിരിക്കുമല്ലോ ഇത്ര ആള്. ബൈക്ക് കിടക്കുന്നുണ്ടോ? ഇല്ല ഇല്ല, ഞാനല്ല ഉള്ളത്.
ജോയിക്ക് ജോയിക്ക് ജ്യോതിക്ക്
ഏ
എവിടെ നിന്ന് എന്ത് പറഞ്ഞാലും കേൾക്കത്തില്ല, ഭയങ്കര സൗണ്ടാണ്.
എങ്ങനെയുണ്ട് കാളെ കണ്ടിട്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ കാള, ഒറിജിനൽ കാളെ കാണിച്ചു തരാം.
ഇപ്പൊ കുത്ത ഓടിക്കുന്നുണ്ട് ഇമ്മാരെ.
അംശു നൂറ്റി മുപ്പത്തഞ്ച്.
അണ്ണാ രണ്ടമ്പത് എടുക്കാണ്ടോ അണ്ണാ?
നമ്മൾ അകത്തൊക്കെ ഒന്ന് കയറി കറങ്ങിയിട്ട് ഇപ്പൊ പുറത്ത് വന്ന് നിൽക്കുവാണ്.
നേരം സന്ധ്യയാവുന്നു, നടന്ന് നടന്ന് ക്ഷീണിച്ച്.
ഒന്നും കഴിച്ചില്ല. ഇവിടെ വൈഫൈ നെറ്റ് ഒന്നും ഇല്ല, അതുകൊണ്ട് ഗൂഗിൾ പേ ചെയ്യാൻ നിർവാഹമില്ല.
കൊണ്ടുവന്ന ആളും വരിങ്ങ.
ജഗലണ്ണനെ കാണാനില്ല, ജഗലണ്ണനെ കാണാനില്ല.
ജഗൽകുമാർ മിസ്സിംഗ് ആണ്. ബാക്കി നമ്മളെല്ലാരും ഇവിടെ ഉണ്ട്.
ഇതിനകത്താണോ പ്രോയ്ക്കകത്താണോ മറ്റേ ഇതുള്ള?
നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കിട്ടിയിട്ടുണ്ട്. ബ്രോ പേരെന്താ? നൗഫൽ. വീട് ഇവിടെ തന്നെയാണോ? ഓച്ചിറ തന്നെയാണ് വീട്. ചായ കാണിക്കുക.
ഡബ് ചെയ്യാം ഗൈസ്. ഒടുക്കത്തെ തള്ളാണ് ഇവിടെ, ഒടുക്കത്തെ തള്ള്.
ഗൈസ് ഒടുക്കത്തെ തിരക്കായിരുന്നു.
അയ്യോ,
അവിടുന്ന് എങ്ങനെയൊക്കെ നമ്മൾ രക്ഷപ്പെട്ട് എവിടൊക്കെ എത്തിയിട്ടുണ്ട്.
ഒരു യുദ്ധം കഴിഞ്ഞ ഫീൽ.
ഇവിടെ ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ ബ്ലോക്ക്. നമ്മൾ എങ്ങനെ വണ്ടി എടുത്തോണ്ട് പോകുന്ന ഒരു ഐഡിയ ഇല്ല. എന്തായാലും ഞാൻ ബ്ലോക്ക് കാണിച്ചു കൊടുക്കാല്ലേ.
വിഷയം ബ്ലോക്ക്.
ഇവിടുന്ന് എപ്പോ ഇറങ്ങി ഇനി എപ്പോ വീട്ടിൽ ചെല്ലാനാന്ന് ഒരു ഐഡിയ ഇല്ല. നമ്മള് വണ്ടി വെച്ചേക്കുന്ന ഒരു റോഡിലായിരുന്നു. അന്നേരം അവിടെ ഒരു വണ്ടി ഇല്ലായിരുന്നു. ഇനി ചെല്ലുമ്പം
വേറെ വണ്ടിയൊക്കെ ചുവന്ന് വണ്ടിയൊക്കെ ചുവന്നിറക്കേണ്ടി വരും. അയ്യോ
ഗൈസ്, ഇടയ്ക്ക് വെച്ച് ഞങ്ങള് ജഗലണ്ണനെ അപ്പണ്ണനെ മിസ് ചെയ്ത് അവരെവിടാന്ന് അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് റേഞ്ച് വന്നത്. പുറകിൽ എവിടെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വണ്ടി ഇരിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കാനായിട്ട് പൊക്കോണ്ടിരിക്കുവാണ്. ഈ പോകുന്ന വഴിയിൽ എവിടെ ഉണ്ട്, എവിടാന്ന് വെച്ചാൽ ഒന്ന് കണ്ടുപിടിച്ച് എല്ലാരെയും ഒന്ന് ഒരുമിപ്പിച്ചിട്ട് വേണം നമുക്ക് വീട്ടിലോട്ട് പോകാൻ. ഓക്കെ ഗായ്സ്, നമ്മളങ്ങനെ എല്ലാരെയും കണ്ടുമുട്ടി, എല്ലാരെയും കണ്ടുപിടിച്ച് നമ്മൾ വണ്ടി എടുത്ത് തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിലാണ്.
അയ്യ, പകുതി ഡെഡായി.
എണ്ണ അടിക്കാൻ വേണ്ടി നിർത്തിയേക്കുവാണ് നമ്മുടെ പമ്പില്. ജഗലണ്ണനെ അപ്പണ്ണനും തിരിച്ചു കിട്ടിയിരിക്കുന്നു.
ഞാനെണ്ണൊക്കെ മിസ്സിംഗ് ആയി. അഞ്ച് മണിക്കൂർ എടുത്ത്.
ഏ ഗൈസ്, അപ്പം വരുന്ന വഴി നമ്മൾ കഴിക്കാൻ കയറിയിരിക്കുകയാണ്. നമ്മളെല്ലാരും ഉണ്ട്. എല്ലാം എണ്ണം കിളിവാറിയിരിക്കുവാണ്.
ഏ എനിക്കൊരു കുഴപ്പമില്ല, ഒന്നുകൂടെ പോയാലോ? വെരി നൈസ്. കഴിച്ചിട്ട് പോകാനാണെങ്കിൽ എനിക്ക് താല്പര്യമുള്ളൂ.
ഒന്നുകൂടെ
യെസ്. ചിന്ന വീട്ടിൽ കയറി.
ഏറെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും കുഴിമന്തി കഴിക്കുന്നത്.
കഴിഞ്ഞ ആഴ്ച കഴിച്ചു.
ഇല്ല, എത്ര നാളായി?
ജഗലണ്ണനെ ജഗലണ്ണനെ എന്തോ വലിയ അസുഖമാണ്, കുഴിമന്തി കഴിക്കാൻ പറ്റത്തില്ല.
അതെ
ഇവരെ ഇടയിൽ കൂടെ വെള്ളം അടിക്കാൻ പോയി ഗൈസ്, അതാണ് ഇവരെ മിസ്സായത്.
അതെ
എന്നിട്ട് പാവം പിടിച്ച രണ്ടുപേരെ ഇടിച്ച് തള്ളിയിടുകയും ചെയ്തു.
അതെ, റോട്ടി അടിച്ചു കളി.
വഴിയിൽ ആക്സിഡന്റ് ഉണ്ടാക്കി ജഗൽകുമാറും അപ്പണ്ണും.
ഗൈസ്, രക്ഷിച്ചു ഒരാളെ.
ഏ
ഞങ്ങൾ രണ്ടുപേരെ രക്ഷിച്ചു തന്നെ.
അപ്പോണ്ണന്റെ അപ്പോണ്ണന്റെ എന്തൊരു ഇടപെടല, സംയോജിതമായ ഇടപെടൽ മൂലം അപ്പോണ്ണനും
സമയോചിതമായ.
ഇതിപ്പോഴേ രണ്ട് പുള്ളു മേടിക്കണ്ടേ?
ജഗലണ്ണനും രക്ഷപ്പെട്ടിരിക്കുന്നു.
ഏ?
ഗൈസ്, അങ്ങനെ ഇന്നലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വന്ന് കിടന്നപ്പോൾ ഒരുപാട് ലേറ്റായി. അപ്പൊ vlog ഔട്ട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ആ തിരക്കിപ്പെട്ട് ഭയങ്കര ക്ഷീണിച്ചാ നമ്മൾ വന്ന് പിന്നെ കിടന്നപ്പോഴേ പന്ത്രണ്ട് വരുന്ന വഴിക്ക് ചെറിയൊരു ആക്സിഡന്റ് ഒക്കെ ഉണ്ടായി.
എത്ര പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാണ്ടായത്, പതിനൊന്ന് മണി കഴിഞ്ഞാന്ന് തോന്നുന്നു വന്നപ്പോ. ആ വേറെ ഒന്നുമില്ല.
നമുക്കൊന്നും പറ്റിയില്ല.
ഉം. അങ്ങനെ ഫ്രണ്ടിൽ പോയൊരു വണ്ടി ജസ്റ്റ് ഒന്ന് തട്ടി അവിടെ വീണ് അവരുടെ കാലും കൈയൊക്കെ വരഞ്ഞ്. നമ്മൾ വേറെ സീനൊന്നും ആക്കാൻ പോയില്ല. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. എനിക്കൊന്ന് റീസെന്റ് ആയിട്ട് നല്ല ഇത്രയും ക്രൗഡ് കണ്ടത് അല്ലേ?
ഉം ഞാൻ വിചാരിച്ചു വേറെ വല്ല ഇതാവുന്നു. ഞാനൊക്കെ എയറിലായിരുന്നു. പിന്നെ ആൾക്കാർ എടുത്തുകൊണ്ട് പോവേ.
ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാ വിഷയം തിരക്ക്. ഇത് എനിക്ക് അന്ന് ഞാൻ ഇന്ന് കുറെ റീലൊക്കെ കണ്ടു കേട്ടോ. അപ്പൊ ഈ ഇവിടുത്തെ എന്തുവാ ടെൻ കെ അടിച്ചോ?
ഉം
ആ ഓക്കെ.
തൊണ്ണൂറ്റി പത്തായി അതാ. ആ
ആ അപ്പം ഇത് ആൾക്കാർ അവിടെ കൃഷിയാടാ മെയിനായിട്ട് ചെയ്യുന്നേ. അപ്പൊ ഈ കൃഷി ചെയ്യുമ്പം ഈ കാള ഉഴുവാനും എടുക്കാനും അല്ല ഈ കാള ഉപയോഗിക്കുന്നേ.
ആ
അപ്പൊ ഈ കാളെ ഓണത്തിന് ഓണത്തിന് അവരുടെ ഓണാട്ടുകരയിൽ ഒരു ഉത്സവമുണ്ട്. ഓണത്തിന് അവർ രണ്ട് ഓണം അവർക്ക് ഇരുപത്തെട്ടാം ഓണത്തിന് അവർക്ക് രണ്ടാമത്തെ ഓണം.
ഉം ഉം
അപ്പം ഈ കൃഷിക്ക് കാളയും ഇത് എടുക്കുന്നതുകൊണ്ട് ഈ കാളെ ഒരു ദൈവത്തിനെ പ്രതീതിയായിട്ട് അവരങ്ങനെ കെട്ടുകാഴ്ചയായിട്ട് നടത്തും.
ഉം
അപ്പൊ ഈ കൃഷിക്ക് കൊടുക്കുന്ന വൈ വൈക്കോല്, മുള, അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടാ ഈ ഇത് ഉണ്ടാക്കുന്നത്, കാള ഉണ്ടാക്കുന്നത്.
ഉം
അപ്പൊ അങ്ങനെയാണ് ഈ എനിക്ക് തോന്നുന്നു ആ രാജ ആചാരമായിട്ട് ഇത് നടത്തുന്നതെന്ന് തോന്നുന്നു.
ഉം
അപ്പം നമ്മൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ വിവരമില്ലായ്മ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, നമ്മുടെ അറിവില്ലായ്മയാന്ന് കരുതണം.
ക്ഷമിക്കണം.
പിന്നെ ഇനി എന്താ?
പിന്നൊന്നുമില്ല, നല്ല പരിപാടിയായിരുന്നു.
ഉം.
ഇനി അടുത്ത വർഷം നമ്മൾ വരുന്നതാണ്. കാലഭൈരവൻ അടിപൊളിയായിരുന്നു അല്ലേ?
അപ്പം പോരെ? ഏ
ഉം, അത്രേ ഉള്ളൂ. അപ്പൊ അതിന് അടുത്തൊരു വ്ളോഗുമായിട്ട് വരാം. ബൈ.
ബൈ.